ഉപ്പന്റെ ഫുഡുകൾ വെച്ചിട്ട് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡിഷിന്റെ വീഡിയോ ആട്ടോ നിങ്ങളായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന്റെ റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഡിഷിനൊരു പ്രത്യേകത ഉണ്ട്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമാട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടി. അപ്പം എന്തായാലും നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടന്നാലോ. പിന്നെ ഈ റെസിപ്പിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആട്ടോ നിങ്ങളിപ്പം കാണുന്നത്. ഇത് കാശ്മീരി ചില്ലി ആട്ടോ. ഇന്നത്തെ റെസിപ്പിയിലെ മെയിൻ എന്തായാലും ഇതാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ റെസിപ്പിന്റെ പേരൊന്ന് വെറൈറ്റി ആണ്. തീപ്പൊരി ചിക്കൻ ആട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണേ. ആദ്യം തന്നെ ഈ മുളകൊന്ന് നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയ മുളകൊന്ന് തന്നെ നല്ലോണം വെള്ളമൊക്കെ മാറ്റണേ. ഇനി ആ മുളക് ഉപ്പന്റെ കിച്ചണിലേക്ക് കൊണ്ടുവരാണേ. ഇനിയുള്ള പരിപാടി എല്ലാം വിടുന്ന കേട്ടോ. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഓവർ ടൈമൊന്നും എടുക്കാണ്ട് വേഗം ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ കടായും ഗ്രേവിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വേണ്ടി വരില്ലേ? ഈ ഒരു റെസിപ്പിക്ക് അതൊന്നും വേണ്ട ആവശ്യമില്ലേ. ഇതിന് മെയിനായിട്ട് വേണ്ട ഒരു സാധനം ഈ ഒരു മുളക് തന്നെ കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് വെള്ളം വെച്ച് ഈ മുളകൊന്ന് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടി അടുത്തൊരു മെയിൻ ആയിട്ടാട്ടോ ഈ ഒരു കറിവേപ്പില. കറിവേപ്പില പിന്നെ കുറച്ചധികം തന്നെ ഇതിലേക്ക് വേണം എന്നാട്ടോ ഉപ്പ പറഞ്ഞ്. നമ്മൾ എത്രത്തോളം കറിവേപ്പില ഇടുന്നോ അത്രയും ടേസ്റ്റ് ഇതിന്റെ കൂടുന്നാട്ടോ. പിന്നെ ഈ കറിവേപ്പിലൊക്കെ ഇതാക്കുമ്പോൾ ഉപ്പനെ ഹെൽപ്പ് ചെയ്യാൻ ഈ വീട്ടിൽ കുറച്ച് അസിസ്റ്റന്റ്മാരൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ വേവാൻ വെച്ച മുളക് ഇവിടെ വെന്തൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഈ മുളക് വേവിച്ച വെള്ളം ആദ്യം നമ്മൾ കളയാൻ പോവാണ്. പിന്നെ ഈ മുളക് നല്ല എരിവുണ്ടാവില്ലെന്ന് ചോദിക്കുന്നവരോട് ഇത് നമ്മൾ വിചാരിക്കുന്ന അത്ര എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. ഇത് കുറേ കാലമായിട്ട് ഉപ്പന്റെ കയ്യിലുള്ള റെസിപ്പിയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ഒരു സാധനം ഉണ്ടാവില്ല. പിന്നെ അത് കഴിച്ചവരൊക്കെ ആദ്യം ചോദിക്കുക ഇതിന്റെ റെസിപ്പി ആട്ടോ. ഇനി ആ മുളകിന്റെ മേലെ കുറച്ച് പച്ചവെള്ളം പാർന്നു കൊടുക്കുന്നുണ്ട്. അടുത്ത ടാസ്ക് ഈ മുളകെല്ലാം ഇനി അരച്ചെടുക്കലാണ്. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാട്ടോ ഈ മുളക് അരച്ചെടുക്കണ്ടേ. പിന്നെ വെള്ളം ഓവറായി കഴിഞ്ഞാൽ അരഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാട്ടോ. പിന്നെ ഈ മുളക് ഓവറായിട്ട് അരയാൻ പാടില്ലേ. ഇതാ ഇതിൽ കാണുന്നൊരു കൺസിസ്റ്റൻസിയിലാട്ടോ ഇത് അരഞ്ഞ് കിട്ടണ്ടേ. ഇനിയും കാണുന്ന മുളകെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാണ്ടേ. പിന്നെ 1 kg ചിക്കന് 100 ഗ്രാം മുളക് എന്നുള്ള കണക്കിലാട്ടോ എടുക്കുക. അങ്ങനെ ഇവിടെ 2.5 kg ചിക്കനക്ക് ഇവിടെ 250 ഗ്രാം മുളകാട്ടോ എടുത്ത്. അങ്ങനെ അടുപ്പെല്ലാം കത്തിച്ച് ഇനി നമ്മൾ ചിക്കനാട്ടോ ഇതിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ചിക്കന്റെ ക്വാണ്ടിറ്റി ഇത് 2.5 kg ആട്ടോ ഉള്ളത്. പിന്നെ ഈ ഒരു ഉരുളിയിലാട്ടോ നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കണേ. അങ്ങനെ ഫസ്റ്റ് തന്നെ ചൂടായ ഉരുളിയിലേക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി അടുത്ത മെയിൻ ഇൻഗ്രീഡിയന്റ് ആട്ടോ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണന്റെ ഫ്ലേവർ ഇനി നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. ഇനി നമ്മൾ ആ ചിക്കനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് ഇവിടെ 250 ml വെളിച്ചെണ്ണ ആട്ടോ യൂസ് ചെയ്ത് അതിങ്ങനെ ഓരോ ടൈം ആകുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് നമ്മളെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പിലിട്ട് കാണിക്കാൻ മറന്നതാണ്. ഇനി ഒരു 2 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാണ്. അടുത്തായിട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച കാശ്മീരി ചില്ലിന്റെ പേസ്റ്റ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ആദ്യം തന്നെ അല്ല കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത്രയും മുളക് ഇടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു പേടി ഉണ്ടാവും നിങ്ങൾക്ക് അറിയാം കേട്ടോ. പക്ഷെ ഇതെന്തായാലും ഒരു വട്ടം നിങ്ങൾക്ക് ട്രൈ ചെയ്താലേ ഉള്ളൂ കേട്ടോ മനസ്സിലാവാ. അങ്ങനെ ഈ മുളകിന്റെ അരപ്പെല്ലാം ഇട്ടതിന് ശേഷം ഇനി കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ, വേറെ ഓയിലൊന്നും യൂസ് ചെയ്താൽ ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ഇത് കുറച്ച് കുറച്ച് നേരം ഒന്ന് വേവാൻ വെക്കണേ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടാട്ടോ വേവിക്കുന്നത്. അങ്ങനെ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു മണം വരാണ്ടേ. ഇനി ഇതിലേക്ക് 2 പിടി കറിവേപ്പില, ഇനി ഉപ്പ് നമ്മളെ പാകം നോക്കിയിട്ട് ഒന്നുകൂടെ വേണം ഇട്ട് കൊടുക്കേ. അങ്ങനെ അതെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കാണ്ടേ. ആ ചിക്കനും മുളകെല്ലാം കുക്കായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവേ. എന്തായാലും ഒരു വട്ടം നിങ്ങളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഉണ്ടാക്കും എന്നുള്ളതിൽ ഞങ്ങൾ ഗ്യാരണ്ടി തരാം കേട്ടോ. അങ്ങനെ എല്ലാ കുക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതാ ഇങ്ങനെ ആട്ടോ ഉണ്ടാവുക. പിന്നെ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.